ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി മാക്സി സുമയിൽ വീണ്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന അടിപൊളി അടാർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. കോട്ടന്റെ മാക്സികൾ വിത്ത് എംബ്രോയിഡിങ്, നല്ല ക്വാളിറ്റി ഉള്ള തുണി കേട്ടോ. കോട്ടൺ ആണ്, അടിപൊളി. ദാ നോക്കിക്കോളി, ഒരുപാട് കളറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല പ്രിന്റുകൾ നോക്കി കേട്ടോ. പോരി അല്ലേ എല്ലാവരും നമ്മൾ അൽഫൈൻ മാക്സി ഒക്കെ എടുത്ത ഒരു കമന്റ് ചെയ്തിട്ടാ എന്താ അഭിപ്രായങ്ങളൊക്കെ നമുക്കും വേണ്ട അറിയാം. ഇതൊക്കെ അത്യാവശ്യം നല്ല സ്ലീവ് ഉള്ള കൈയാണ്, നല്ല നല്ല കളറുകളുണ്ട്. ഇപ്പൊ എല്ലാം പാടെ നിർത്തി കാണിച്ചു തരണ്ട, മോഡലിന് വേണ്ടിയിട്ട് ഞാൻ നിർത്തിയതാണ്. 56 സൈസാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളറുണ്ട്. നിങ്ങൾ സ്ക്രീൻഷോട്ട് വിടുക, നമ്പർ സ്ക്രീനിലുണ്ടാവും. അല്ലെങ്കിൽ അതിന്റെ ഇത് എംബ്രോയിഡിങ് ആട്ടാ, സിമ്പിളായിട്ട് എംബ്രോയിഡിങ്, നല്ല ക്വാളിറ്റി ഉള്ള തുണിയാണ്. ഇനി നിർത്തണം എന്നുണ്ടെങ്കിൽ ഇതിലും ഒന്ന് നിർത്തി കാണിച്ചു തരാം. ഇതൊക്കെ അത്യാവശ്യം സ്ലീവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലർ വീതി ചോദിക്കും. വീതി ഒരു 24, 22, 24 ഉണ്ടാവും ഇങ്ങനെ. അപ്പോൾ 44 അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ വീതി. ഇറക്കം 56 വരുന്നത്. ഇതിൽ കളറ് വരുന്നത് ഇതാ പിടിച്ചോളി, അടിപൊളി കളറുകളാണ്. നോക്കിട്ടാ, നല്ല നല്ല കളറുകൾ, അടിപൊളി കളറ്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ആവശ്യക്കാർ വേഗം എടുത്ത് വിളിച്ചോളിട്ടോ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതാ നല്ല നല്ല അടിപൊളി ചെറിയ ചെറിയ പ്രിന്റുകൾ. ഇത് വേറെ പ്രിന്റാണ്. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. വീഡിയോ എടുക്കാനുള്ള ടൈമില്ല, എന്നാലും ആളുകൾ വരും. വരണതിന് മുമ്പ് ഒരു വീഡിയോ എടുത്ത് ഒഴിവാക്കുന്നുള്ളൂ. ഇതൊക്കെ നല്ല നല്ല കളറുകൾ, നല്ല നല്ല കളറുകളുണ്ട്. ഇത് ഞാൻ നിർത്തി കാണിച്ചു. പിന്നെ കാണിച്ചത് വേറെ വേറെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഓക്കെ, നല്ല നല്ല മാക്സികളാണ്. ഇപ്പൊ കാണിച്ചു തന്നീ നല്ല നോക്കിയതാ. ഇതാ ഡിസൈന്, നല്ല അടിപൊളി ഡിസൈനാണ്. നോക്കിട്ടാ എന്താ മക്കളെ, ഇത് ഹോൾസെയിൽ തന്നെ വരുന്നുണ്ട്. ഹോൾസെയിൽ നിങ്ങൾ 5-6 പീസ് എടുക്കുമ്പോൾ ഇതിന് വരുന്നത് 230 വരുന്നത്. ഉണ്ടല്ലേ, നല്ല തുണിയാണ്. ഇത് സ്റ്റിച്ച് ചെയ്യുന്ന സാധനം കേട്ടാ. ഇതിൽ കുറഞ്ഞത് ഞാൻ കാണിച്ചില്ല. 188 ഉണ്ട്, 158 ഉണ്ട്. അതിൽ കളറുകളാണത്. നല്ല നല്ല കളറുകളുണ്ട് കേട്ടോ. നല്ല കളറുകൾ, ഒരുപാട് കളർ, 10 കളറാണ് വരുന്നത് ഇതിൽ. കുറെ സോൾഡ് ഔട്ട് ആയിക്കണേ കേട്ടാ. ഇതൊക്കെ അതിൽപ്പെട്ടതാണ്. എല്ലാ കളറുകളും ഉണ്ട് ഇതിൽ. നല്ല നല്ല നേവി ബ്ലൂ, നല്ല നല്ല കളറുകൾ. ആവശ്യം ഇതൊക്കെ കേട്ടോ, നല്ല വീതിയും വലിപ്പമുള്ള അടിപൊളി പീസാണ്. ഇത് കാണിച്ചോ, നല്ല നല്ല പീസുകൾ, നല്ല നല്ല കളറുകളുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് വേറെ ഡിസൈനാണ്, നല്ല നല്ല ഡിസൈൻ ഉണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഇതാ നല്ല വീതിയും വലിപ്പമുള്ള അത് വേറെ ഡിസൈനാണ്. അതിൻ്റെ സ്ക്രീൻഷോട്ട് വിട്ട് തന്നാൽ മതി. പിന്നെ ഇതിൽ വരുന്നത് ഒരുപാട് കളറുകളുണ്ട്. ഇതൊക്കെ ഇതാ ഇങ്ങനെ ഒരുപാട് പുതിയ മോഡല്, പുതിയ പുതിയ റീസ്റ്റോക്കുകൾ വന്ന് ഡെയിലി മോഡലുകൾ വരും. എന്നിട്ട് ഓരോരുത്തർ വരും, വൈകുന്നേരമൊക്കെ വന്ന് രാത്രിയൊക്കെ വന്നുകൊണ്ട് പറയും, നിങ്ങൾ ഇന്നലെ രാവിലെ വിട്ട മാക്സികൾ ഇല്ലല്ലോ ഇവിടെ. സാധനങ്ങൾ കച്ചവടക്കാരും പിന്നെ വീട്ടിൽ റീസെയിലിങ് ചെയ്യുന്ന ആളുകളും ഇവിടെ വന്നിട്ട് കൊണ്ടുപോണതാണ്. അപ്പോൾ ഈ കാണിക്കുന്ന മാക്സികളൊക്കെ ഇപ്പോൾ വന്നാൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേഗം നമ്പർ സ്ക്രീനിലുണ്ട്, വേഗം എടുത്ത് വിളിക്കുക. ഇത് കോട്ടക്കല് ആയുർവേദത്തിന്റെ നേരെ മുമ്പിലായിട്ട് പിന്നെ ബാറ്റ ഷോറൂമിന്റെ തൊട്ടടുത്ത ഈ ഇടയിലാണ് സുമയ്യ പർദ ഹൗസ്. ചോദിച്ചാൽ ആരും കാണിച്ചു തരും. ഇങ്ങോട്ട് വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ, ബ്രേഷ്യർ ആണെങ്കിൽ ബ്രേഷ്യർ കമ്പനി ബ്രേകൾ അത് വന്നിട്ടുണ്ട്. പിന്നെ എല്ലാ ഐറ്റംസും ഉണ്ട്. മാക്സി ഉണ്ട്, നിസ്കാര ഉപ്പായങ്ങൾ ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഏത് ബ്രാൻഡ് വേണമെങ്കിലും 250 നിസ്കാര ഉപ്പായുണ്ട്, 240 നിസ്കാര ഉപ്പായുണ്ട്. ഇതൊക്കെ ബ്രാൻഡാണ്, ഇതൊക്കെ കൂടിയതാണ്. കുറഞ്ഞ നിസ്കാര ഉപ്പായുണ്ട്. പിന്നെ ബെഡ്ഷീറ്റുകളുണ്ട്. എല്ലാം പാടെ ഒറ്റ വീഡിയോയിൽ ഒതുക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് ബെഡ്ഷീറ്റാണ് 1000 രൂപ കൊടുക്കുന്നത്. രണ്ട് ബെഡ്ഷീറ്റ്, അതും ക്വാളിറ്റി ഉള്ള സാധനം. അത് ആറ് ആറ് കട്ടിലിന് പറ്റിയ ബെഡ്ഷീറ്റുകളാണ്. പിന്നെ നോക്കിയതാ നല്ല നല്ല അടിപൊളി ബെഡ്ഷീറ്റ്, ഇതൊക്കെ ഇവിടെ വന്നാൽ കിട്ടും. പിന്നെ ഇത് ജെഡ്ഡി ഐറ്റംസ് ഉണ്ട്, എഗ്രീന, അത് ബോക്സ് വേണമെന്നുണ്ടെങ്കിൽ അത് കിട്ടും. എല്ലാ ഐറ്റംസും ഉണ്ട്. ഇപ്പൊ ഇനിയിപ്പോ വീഡിയോസും വല്ലാതൊന്നും വരൂല. പിന്നെ അൽഫൈൻ മാക്സി ഉണ്ട്. ഇത് കാണിക്ക്, ഇത് കാണിക്ക്. ഇത് അൽഫൈൻ മാക്സിയാണ്. അൽഫൈൻ മാക്സിന്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. എല്ലാം പാടെ ഒറ്റ വീഡിയോയിൽ ഒതുക്കാൻ കഴിയും. ഇതൊക്കെ മാക്സികളാട്ടാ. ഇത് സ്റ്റിച്ച് ചെയ്ത് വന്ന പുതിയ പുതിയ മോഡലുകളാണ്. അപ്പൊ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, പരമാവധി വീഡിയോ ഷെയർ ചെയ്താളി. ആവശ്യക്കാർ ഇവിടെ വന്ന് എടുക്കുക. Okay, bye.